Back to my channel. അപ്പം നമ്മൾ ഇന്ന് നെല്ലിയാമ്പതി, അതെ നെല്ലിയാമ്പതി പോകാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്, ഏഴ് ടു മൂന്ന് മണി വരെ കയറ്റി വിടുള്ളൂ. അപ്പം നമ്മൾ ചെറിയ പ്ലാൻ ചേഞ്ച് ടു അല്ല, നമ്മൾ നോർമലി പ്ലാൻ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്തൊന്നുമല്ല, നമ്മൾ കൊല്ലങ്കോടിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം നമ്മളിതാ ഈ പിള്ളേർ, ഇവന്മാരിനെ ഇവന്മാർക്ക് എവിടെയെങ്കിലും പോകണം എന്നുള്ള ആഗ്രഹം, അപ്പം അതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ ഇനി നേരെ സ്ട്രൈറ്റ് ടു കൊല്ലങ്കോട്. അപ്പുറത്ത് ഇവിടുന്ന് ഒരു പതിനേഴ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് അവിടുത്തെ വിഷ്വൽസ് കാണാം, ഈവനിങ് വൈബ്സ്. അപ്പം നമ്മൾ നെല്ലിയാമ്പതി പോണ വഴിയിലാണുള്ളത്. കറക്റ്റ് പറയുകയാണെങ്കിൽ പോത്തുണ്ടി എത്തിയിരിക്കുകയാണ്.
വിഷ്വൽസ്.
ഇതാണ് നമ്മളെ പോത്തുണ്ടി ഡാം. നമ്മൾ വന്നു സൈക്ലിംഗ് ഗൈസ്. അപ്പൊ നമ്മള് വേ ടു നെല്ലിയാമ്പതി നിൽക്കുകയാണ്. എന്താ സംഭവം എന്താ ഗൈസ്? അപ്പൊ നമ്മൾ ഏറെക്കുറെ എത്തിയിട്ടുണ്ട്. ഇനിയൊരു എയ്റ്റ് കിലോമീറ്റർ മാത്രം. അപ്പൊ straight to straight to Kollengode. കേട്ടാക്ക് ഇപ്പോൾ ഒരു കടിക്കട കണ്ടതുകൊണ്ട് ജസ്റ്റ് പരിപ്പോടെ വാങ്ങിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ finally the one and only ചെല്ലപ്പേട്ടൻ്റെ ചായക്കട എത്തിയിരിക്കുകയാണ്. അടച്ചിരിക്കുക ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെല്ലപ്പേട്ടൻ്റെ ചായക്കട. നിങ്ങൾക്ക്
നല്ലൊരു മുറുക്ക് ഒരു പാക്കിന് മൊത്തം തരുവുള്ളൂ.
ആണോ?
ഇതാണ്.
ഇതാണ് ചെല്ലപ്പേട്ടൻ.
ഒരു നാല് ചായ എവിടാ തിന്നാന്?
ചേട്ടാ എത്ര മണി വരുന്നുണ്ട് കട?
ഏഴ് മണി വരെ.
ഏഴല്ലേ?
ഞാൻ അവിടുന്ന് വാങ്ങിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി.
സിലബസ് മാറി ആൾക്കാർ എടുത്തിരിക്കുകയാണ്. ഭയങ്കര മോശമായി പോയില്ലേ? ഒരു ഒരു ചായയിൽ കുറച്ച് മധുരം കൂടുതൽ ഇട്ടോളേ, ഒരു ചായയിൽ മാത്രം. ആറ്.
ചായക്കടയ്ക്ക് പോകാൻ വേണ്ടി കാണുന്നുണ്ടോ? വേറെ ആരെങ്കിലും വല്ല പാലക്കാട്.
ചെല്ലപ്പേട്ടൻ്റെ ചായക്കടയിൽ വന്നിട്ട് അവർ അപ്പുറത്തുനിന്ന് കടയിൽ നിന്ന് മോശം.
ഞാനാണ് മെയിൻ.
നൈസ് ചായ.
ഇതെന്താ?
ഉഴുന്നുവട
Make wait.
പറയൂ.
Prawn chicken sauce.
എങ്ങനെ ദിയാണ് വ്ളോഗർ.
Zero point five X നല്ലത്.
ഗൈസ്, അപ്പോൾ നമ്മൾ നോർമലി കൊല്ലങ്കോട് ചെല്ലപ്പേട്ടൻ്റെ കടൻ്റെ ഫ്രണ്ടിലാണുള്ളത്. ഓക്കെ, സംഭവം നമ്മളിപ്പോൾ വന്ന് കയറി ജസ്റ്റ് ചായ കുടിച്ച് അതുപോലെ തന്നെ പരിപ്പട ഉഴുന്നുവടയൊക്കെ ടേസ്റ്റ് ചെയ്തു. It's super. പിന്നെ നേരിട്ട് പോണത് താമരപ്പാടമല്ലേ, വ്യൂ പോയിന്റ്. ഓക്കെ, ഒരു വിൻറ്റേജ് വൈബ്. ശരിക്കും പറഞ്ഞാൽ കൊല്ലങ്കോടിൻ്റെ ഭംഗി എന്ന് പറയുമ്പോൾ ആ ഒരു പഴയ ഒരു വീടുകൾ, അതുപോലെ തന്നെ ഓരോ സ്ഥലങ്ങൾ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ആണെങ്കിലും ഇൻറ്റീരിയർ കാര്യങ്ങൾ. അപ്പോൾ പറഞ്ഞോളൂ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
Okay, super.
Sorry guys, my kannadi is here. എടാ പറഞ്ഞോളൂ. എടാ ഇതിൽ നന്നായിട്ടാ ചേച്ചി, പറഞ്ഞോളൂ എന്താ?
ഇത് നമ്മുടെ ചെല്ലപ്പേട്ടൻ്റെ കടയാണ്.
ഓക്കെ.
പിന്നെ അടുത്തൊരു ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നത് നമ്മുടെ താമരപ്പാടം ആൻഡ് കൊല്ലങ്കോടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ ബ്രോ, ഇവൻ നമ്മളെ എടാ നിക്കടാ. ഓക്കെ, ക്യാമറമാൻ സുജീഷ്.
രതീഷ്.
ആ കണ്ണാടി ഒന്ന്
രമേശ്.
അവിടെ സി.
ഇങ്ങനെ ഇരുന്ന വീഴുടാ.
ഗൈസ്, അപ്പൊ നമ്മള്
നീ വേണേ ഫോൺ വിട്ടേക്കടാ.
കുറെ കാലത്തിന് ശേഷം നല്ല പോയാ മതിയേ. ഇത് കറക്റ്റാണോ?
ഇനി അവിടെ എവിടേക്കാ?
എങ്ങടാടാ
എടാ അങ്ങോട്ട് കാണിച്ചേ.
ഗൈസ്, അപ്പൊ വഴി തെറ്റിയിരിക്കുകയാണ്. എവിടേക്കാ ഗൈസ്? അപ്പൊ നമ്മള് ഇപ്പൊ കറക്റ്റ് പറയുകയാണെങ്കിൽ ഫൈവ് ഓ ക്ലോക്ക് ആയിട്ടുണ്ട്. നേരെ സ്ട്രൈറ്റ് ടു താമരപ്പാടം. അപ്പൊ അതിന്റെ വിഷ്വൽസ് കാര്യങ്ങൾ കാണാം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നെല്ലിയാമ്പതിക്ക് ഇറങ്ങിയതാണ്, പക്ഷേ സാങ്കേതിക തകരാറ് മൂലം അവിടെ പോകാൻ പറ്റി. അപ്പോ അതിന്റെ കൊല്ലങ്കോടാക്കിയിട്ടുണ്ട്. അപ്പൊ നേരെ പോ ഗൈസ്. അപ്പൊ നമ്മളിപ്പോ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ കൊല്ലങ്കോട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിഷ്വൽസ് കാര്യങ്ങൾ നമ്മുടെ ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ ചെക്കനാണ്, ക്യാമറാമാൻ ഫ്രണ്ടിൽ വണ്ടിയിൽ പോകുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ഇവിടെ മൈക്ക് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ വിട്ടടാ.
വേമ്പോ വേമ്പോ.
എടാ അൾട്രാ വൈഡ് എടുക്കണേ.
Zero point five.
ആ അതിലിടയിൽ ടു എക്സ് ആക്കാ ആക്കിക്കോ, അടുത്തുനിന്ന് ടു എക്സ് ആക്ക്, ടു എക്സ് ഒച്ചടാ. ആ വിട്, ഇതന്നെയല്ലേ വഴി? ഏതാ? നേരെ നേരെ സ്ട്രൈറ്റ് പോ, സ്ട്രൈറ്റ് സ്ട്രൈറ്റ്.
നേരെ പോ ഭയ്യ.
അവിടെ എത്തുമ്പോൾ അൾട്രാ വൈഡ് ആക്കണം കേട്ടാ. അൾട്രാ വൈഡ് ആക്കിക്കോ, രണ്ട് സ്പീഡ് വിട്ടോ, സ്പീഡ് ഓടിക്കോ. ഓക്കേടാ ഗൈസ്. അപ്പോൾ നമ്മൾ ഫൈനലി കൊല്ലങ്കോടിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് അതിൻ്റെ വിഷ്വൽസ് കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ തന്നെ വീഡിയോ എടുക്കുന്നത്. ജസ്റ്റ് നോക്കിക്കോളൂ, this is the vibe of Kollengode.
ശരിക്കും പറഞ്ഞെന്ന് പറഞ്ഞാൽ ഈ പാലക്കാടിൻ്റെ ശരിക്കത്തെ എന്താ പറയുക സ്ഥലത്തിൻ്റെ ഭംഗി കാര്യങ്ങൾ ആസ്വദിക്കണം എന്ന് പറഞ്ഞാൽ ഇതുപോലെ കൊല്ലങ്കോട് പോലുള്ള സ്ഥലത്തേക്ക് വരും. ഇപ്പോൾ കറക്റ്റ് പറയുകയാണെങ്കിൽ ചെറുതായ ഒരു വിഷ്വൽസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താ, റൗണ്ട് കാണിച്ചു കൊടുക്ക്.
അവിടെ കൂടെ
വേണ്ട വേണ്ട കുഴപ്പമില്ല, എങ്ങനെ പോവാ. ഓ ഇത് ഗ്ലാസ് അയച്ചിട്ട് തന്നെ കാണേണ്ട കാഴ്ച.
മതി മതി.
വേണ്ട വേണ്ട, കട്ട് ചെയ്യണ്ട കട്ട് ചെയ്യണ്ടാ. എടുത്താ ഏതാ വൈബ് സീരിയസ്ലി, ഒരു രക്ഷയില്ലാത്ത ബെക്കോ പാടങ്ങൾ വരമ്പത്ത്. We are on Thamarappadam. ഇത് ഈ ഒരു വീട് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും, അതായത് ഈ ഒരു വീട് കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും this is the ഭംഗി ഓഫ് കൊല്ലങ്കോട്. അപ്പോൾ നമ്മൾ കറക്റ്റ് എത്തണ സമയം നോക്കുകയാണെങ്കിൽ കറക്റ്റ് പറയുകയാണെങ്കിൽ അഞ്ച് പത്തായിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇവിടെ നിൽക്കണ സീതാ റൗണ്ട് പോകണമെന്നുള്ള ചെറിയൊരു ഡൗട്ടാണ്. Okay, thank you. Two X ആക്ക്, സ്പീഡിൽ വരണം കേട്ടാ. ഫൈനലി നമ്മൾ ഇതിവിടെ നിന്ന് താമരപ്പാടത്തുനിന്ന് സ്ട്രൈറ്റ് ടു കൊല്ലങ്കോട് സീതാ റൗണ്ടിലേക്ക് പോയിരിക്കുകയാണ്, പോവാണ്. ഒരു ലിഫ്റ്റ് തരുമോ? Can you please? Oh short, ഏതാ scene scene bro bro bro, ഏതാ വീട്ടിൽ പോടാ, പേടിച്ച്.
എന്തിനാ
ഗൈസ് അപ്പം നമ്മൾ ഫ്ലൈറ്റ് ടു സീതാർകുണ്ട് വാട്ടർഫാൾസ്. താമരപ്പാടത്തൊന്നും നിൽക്കണില്ല, നമ്മൾ കുറേ ഇങ്ങോട്ട് വന്നതാണ്. That's why we are walking guys. It's been a long day. Guys അവിടെ ക്രിക്കറ്റ് കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. Oh it's dog dog got a bite.
കണ്ണ് കാണണ്ടാ.
Guys അപ്പോൾ നമ്മൾ വേ ടു സീതാർകുണ്ട്.
വാ, ഇതേതാ?
ജസ്റ്റ് ഇവിടെ പോയിട്ട് വാ.
Off road guys, off road, off road guys, off road.
വെറുതെ
We are shooting iPhone sixteen. ഇതിപ്പോ ഏതാ വഴി? തിരിയടാ. Guys, ചെറിയൊരു പ്രശ്നമുണ്ട്, ചെറുതായിട്ട് വഴിയൊന്ന് മാറിയിട്ടുണ്ട്. ഇത് എവിടേക്കാ പോണേ? തിരിക്കി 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 തിരിക്കി. സീതറ കൊണ്ട് പോ, ടൈമായി ഇരുട്ടാവും. അപ്പൊ നമ്മള് സ്വിച്ച് ചെയ്യാം. അവരെടുക്ക, അവരെ അവരെടുക്ക. ലെഫ്റ്റ്. ഇതാണ് ഓഫ് റോഡ്. ഇവിടെ എത്തിയപ്പോ നല്ല തണുപ്പുണ്ട്. ഓ, മാംഗോ വില്ലേജ്. നമ്മളൊക്കെ മാംഗോ മനസ്സിലാക്കിയ. ഇതെന്താണ്ടാ കുതിരയാ
ഓ, ഇത് മറ്റേ
ഗൈസ്? അപ്പൊ ഇതാണ് സീതാർകുണ്ടിലേക്കുള്ള വഴി. ഫുൾ ഓഫ് റോഡാണ്. എക്കോ ടൂറിസത്തിന് ഇതെടുക്കണം. ഇതെന്താടാ ഇങ്ങനെ? ഇത് ഏത് വഴിയാ കൊണ്ടുവരുന്നത്? Finally we are on Seetharkund view point. ഇപ്പൊ നമ്മൾ പഴയ പോലെയല്ല, ഇപ്പൊ ഫുള്ള് ഹൈടെക് ആക്കിയിട്ടുണ്ട് അല്ലേ? റൈസ് ആണ് സംഭവം. ഇത് കട്ട് ചെയ്തിട്ട് എങ്ങനെ അങ്ങനെ പോണോ
ഗെയ്സ്? അപ്പൊ നമ്മൾ ഇവിടെ വന്നപ്പോഴും ഫൈവ് തേർട്ടി, ഇത് സംഭവം ഫൈവ് ആണ്, ഫൈവ് പി എം ആണ്, ഫൈവ് തേർട്ടി ആക്കി. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ പോവുകയാണ്. ഇവനെയൊക്കെ കൊണ്ട് വന്നതാണ്. നൈസല്ലേ? ഇങ്ങോട്ട് നോക്ക്.
മയിൽ മയിലിനെ ചിത്രീകരിക്കുന്നത് ഉഷാറാണ്.
പറയടാ.
എങ്കടാ കൊക്കറിനെടാ പോടാ, കോഴി പെണ്ണാ. നെയിം റോഡ് പോടാ പൊട്ടാ. ഇവിടെ സീതാർ കൊണ്ടിരിക്ക. തിരി തിരി തിരി. ഇതൊക്കെ മാങ്ങ പാടങ്ങളാണ്.
മതി മതി മതി, ഇവിടെയൊക്കെ മറ്റേതിടും. എന്താ കഴിഞ്ഞു ഗൈസ്.
നോക്കാലോ എന്താ.
അപ്പൊ നമ്മുടെ അൺനെയിം റോഡായിട്ടുള്ള ഇഷ്ടിക കമ്പനിക്ക് എത്തിയിരിക്കുകയാണ്. ഇനി തിരിച്ചു പോയിക്കോ. തിരി തിരി. സന്തോഷമായില്ലേ? ഹാപ്പി ആയില്ലേ? ഡ്രിഫ്റ്റ് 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 മച്ചാനെ സീനാണോ ഗൈസ്? മാങ്ങാത്തോപ്പി
താമരപ്പാടത്തിനവിടെ പോയി ഇരിക്ക, ചായ കുടിച്ചിട്ട്.
ഡ്രിഫ്റ്റ്. ആ വഴുക്കി വീഴും, അതൊക്കെ വ്ളോഗിൽ കിട്ടും ഗൈസ്. ഈ പിള്ളേരെ പോടാ ഭ്രാന്തന്മാരെ, ഉമ്മാരിക്ക് ഭ്രാന്ത്.
ഇതെന്താണ്ടാ പഞ്ചറാവും പഞ്ചറാവും.
ഏതൊക്കെ വഴിക്കടാ പോണത്? ആ ചത്തു ചത്തു.
കോല് കോല്
ആഹാ നല്ല ഷോട്ട്. ആ എന്തൊക്കെയോ പുഴങ്ങി വീണുണ്ട്. ഇതൊക്കെ വ്ളോഗിൽ കാണുമ്പോ അവന്മാരെ ശീലാക്കും. പഞ്ചറായ നീ എന്ത് ചെയ്യും?
ആയുധം
നിക്ക് നിക്ക്, കൊക്കറിന് മെല്ലെ എടുക്ക്. ഗൈസ് this is കൊക്ക. അപ്പുറത്ത് താമരപ്പാടം.
എടാ ചാവടാ. ഏതാ സീന്?
എവിടേക്കൊക്കെയോ പോണ്ട് ചത്ത പോലെ. ഇതാണ് മറ്റേ വീടിന് പോലെ വീട്. അത് വേണമെങ്കിൽ എടുക്കാം. പൊയ്ക്കോ പൊയ്ക്കോ, അങ്ങനെ പൊയ്ക്കോ. ഞാനും രാവും അമ്പിളിയും മൂടൽ മഞ്ഞും തെന്നും രാവിൻ വഴിയാകെ നീടൽ നീറും. എടാ എടാ കൊള്ളാം, മുട്ടനാണല്ലേ. ബിരിയാണി ബിരിയാണി. Guys, they were playing cricket. Ouch. വീണ്ടും വീണ്ടും താമരപ്പാടത്തെത്തി. ഇവിടുന്ന് ചായ കുടിക്കാം. അവിടെ ഇരുന്നിട്ട് വാ. പിന്നെ വേറെ എങ്ങനെ ഇങ്ങനെ ഇട്ടാ മതി, നല്ല രസമുണ്ട്. ഇവന്മാരെ എടുക്കാൻ പറ- ഇവന്മാ- ഓ golden bliss.
വീഡിയോ വീഡിയോ
Wow shot. Nine പല്ലുണ്ട്. നിന്റെ വണ്ടി ഇങ്ങോട്ട് നിർത്തടാ. അപ്പോൾ നമ്മൾ ഫൈനലി നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്.
ബാക്കിലൊരാട്ടം ഓടുന്നുണ്ട്.
നമ്മൾ ചായ നാല് ചായ നാല് കടുപ്പമുള്ള ചായ പറഞ്ഞിട്ടുണ്ട്. പക്കോട ടു പാക്കറ്റ് നന്നായിട്ടുണ്ട്
ഇത് എന്തിനാണ് എനിക്ക്?
ബ്രോ. എന്താ പറയാനുള്ളത്? ആഹാ ഇതൊക്കെ ശരിക്കും കോഴിക്കോട്ടത്തെ ആൾക്കാർക്ക് ഭയങ്കര ഇത് തന്നെ എടുക്കണ്ടേ.
ആ
ഇപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ മസ്റ്റ് ട്രൈ ഐറ്റം. ഇവിടെ പൊക്കോട ഉണ്ട്. പത്ത് റുപ്യ പൊക്കോട, പത്ത് റുപ്യ ചായ.
പത്ത് റുപ്യ.
ചായ പൊക്കട, ചായ പൊക്കോട, ചായ ചായയുടെ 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 ചായയുടെ. ശരിക്കും നീ വെറുതെ വിചാരിച്ചു ഇവിടെ നോക്കി അറിയണ്ടത്. ഇങ്ങനെ അൾട്രാ വൈഡിൽ നടക്കണം. ഗ്ലാസ് ചായ ഗ്ലാസ് കൊണ്ട് ഒരൊറ്റ ഓട്ടോ ഓടിച്ച്
ഓട്.
ഇങ്ങനെ വെച്ചാല് ഇങ്ങനെ സിനിമാറ്റിക്കിലൊക്കെ എടുക്കുന്ന പോലെ എടുക്കും ഇങ്ങനെ. ചായ plus Kollengode, it's quite good guys. ശരിക്കും ഇങ്ങനെ അവിടെ ഇരിക്കാൻ പോണം ഒരു നാരങ്ങ.
കുടി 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 കുടി, നല്ല രസമുണ്ട്.
എന്തിനാ ഇവിടെ വന്ന് പാടത്തെടുക്കണമെന്നായിട്ട് അയാളുടെ വിചാരം.
പിന്നെ അറിയുന്ന ആളായിരിക്കും.
ഇങ്ങനെ ചായയില് സൂര്യൻ.
ആരാ?
വാടാ,
എടുത്തോന്ന് അറിയില്ല.
എന്താണ്ടാ കാണിക്കുന്നത് സീറ്റ്.
അടുത്തേക്ക് എത്തിക്കുന്നില്ല.
അണ്ണാമീ.
കഴിഞ്ഞില്ല, വേറെ.